നിരന്തരമായി കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുകയും കേരളത്തിനൊന്നും നൽകിയില്ലെന്നും പിണറായി സർക്കാർ പറയുമ്പോൾ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പലപ്പോഴായി കണക്കുകൾ പുറത്തുവിട്ട് രംഗത്ത് വന്ന് കേരളത്തിന് നേരെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും കണക്കുകൾ ചർച്ചയാവുകയാണ്. പത്ത് വർഷത്തിനിടെ കേരളത്തിന് നൽകിയത് ഒന്നര ലക്ഷം കോടിയിലധികം. യു പി എ കാലത്തേക്കാൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ശതമാനം കൂടുതലെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും കേരളം ഇവിടെയൊന്നും കിട്ടിയില്ല, ആരും ഇവിടെയൊന്നും തന്നില്ല എന്ന ഡയലോഗ് പോലെ നിലവിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിന് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒന്നേ ദശാംശം അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ നൽകിയതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ മറ്റാരും കേരളത്തെ പിന്തുണച്ചിട്ടില്ലെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ. യു പി എ കാലത്തേക്കാൾ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ശതമാനം കൂടുതലാണ് നരേന്ദ്രമോദി സർക്കാർ കാലത്ത് ലഭിച്ചതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കേരളത്തോട് വിവേചനം കാണിക്കുന്നുവെന്ന സ്ഥിരം പല്ലവി വേദനിപ്പിക്കുന്നതാണ്. കടമെടുക്കൽ പരിധി ഉയർത്താൻ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ കോടതി പറഞ്ഞത് സംസ്ഥാനം നിയന്ത്രണമില്ലാതെ ഉണ്ടാക്കിയ സാമ്പത്തിക ദുരന്തത്തിന് കേന്ദ്രത്തിന് ബാധ്യതയില്ലെന്നാണ്. U D F L D F സർക്കാരുകളുടെ തലതിരിഞ്ഞ നയമാണ് പലതിനും കാരണം. എന്നാൽ കേരളത്തിന് നൽകുന്നതിൽ നിന്നും കേന്ദ്രത്തെ ഒന്നും തടയുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.